നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പത്തനംതിട്ട നഗരഹൃദയത്തിൽ പൈപ്പ് പൊട്ടി 3 ദിവസമായിട്ടും വാട്ടർ അതോറിറ്റി ഇതുവരെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇവിടുത്തെ വാഹനങ്ങൾ വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുഴുവൻ പിന്നെ ബുദ്ധിമുട്ടുന്ന തരത്തിൽ ബ്ലോക്കായിക്കൊണ്ടാണ് ഇതിലെ കടന്നു പോകുന്നത്. യാത്രക്കാര് അബദ്ധത്തിൽ വല്ല ഈ കുഴിയിൽ വീണാൽ അപകടം വരെ സംഭവിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഇവിടെ പൈപ്പിന്റെ ലൈൻ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ഇത് പരിഹാരം ഉണ്ടാവണമെന്ന്.